അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് കോൺഗ്രസിൻ്റെ K P C C president K സുധാകരനുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ K P C C president അദ്ദേഹത്തിൻ്റെ ഒരു കൂടോത്ര വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയും കേൾക്കുകയും സി പി എമ്മിൻ്റെ ഉള്ളിലാണെങ്കിലും പല രീതിയിലൊക്കെ പല പല സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അദ്ദേഹം K P C C പ്രസിഡന്റായി വന്ന തുടങ്ങിയ സമയത്ത് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായി. അപ്പോൾ ഈ ആരോഗ്യം മാറുന്ന ഒരു സാഹചര്യമൊന്നും അദ്ദേഹത്തിന് വരുന്നില്ല. എന്താണെന്നറിയാതെ അദ്ദേഹം അങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന വാക്കുകളൊക്കെ ഒരു നേരെ തിരിഞ്ഞടിക്കുന്നുണ്ടല്ലേ, ഒരു കാര്യം പറയുമ്പോൾ അതിനെ തിരിഞ്ഞടിക്കുക, പിന്നെ അത് കേരളം മൊത്തം അതുമായിട്ട് കൊണ്ടു നടക്കുക, അങ്ങനെ എല്ലാം കൊണ്ടും ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു ഒരു ഭയങ്കര പ്രശ്നങ്ങളും കാര്യം പ്രഷർ ഒക്കെ കേട്ടില്ലേ, ഒരു സമാധാനമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു. അങ്ങനെ ഈ ശാരീരിക പ്രശ്നം വന്നപ്പോൾ എറണാകുളത്തുള്ള ഒരു സ്വകാര്യ ഹോസ്പി ഹോസ്പിറ്റലിൽ ഒരു വിദഗ്ധ ചികിത്സയ്ക്ക് ഇദ്ദേഹം പോവുകയുണ്ടായി. അവിടെ അവരെ ഏറെ നേരം ചികിത്സിച്ചിട്ടും യാതൊരു തരത്തിലുള്ള മാറ്റവും ഇദ്ദേഹത്തിന് കാണാൻ പറ്റുന്നില്ല. ആ സമയത്ത് അദ്ദേഹത്തെ കാണാൻ വന്ന കുറച്ച് സുഹൃത്തുക്കൾ ഇങ്ങനെയുള്ള ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ സാധ്യതകൾ പറഞ്ഞു കൊടുത്തു, അങ്ങനെ ആഭിചാരത്തിൻ്റെ സാധ്യതകൾ. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കത് തിരിച്ച് എടുക്കാനുള്ള ആചാര്യന്മാരൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയുണ്ടായി. അങ്ങനെ ഈ കാര്യം രാജ്മോഹൻ ഉണ്ണിത്താനായിട്ട് സംസാരിക്കുകയും അങ്ങനെ അദ്ദേഹം ഒരു ആചാര്യനെ കൊണ്ടുവരികയും കണ്ണൂരിലുള്ള നാട്ടാലുള്ള വീട്ടിലാണ് ഫസ്റ്റ് വീടെന്ന് പറഞ്ഞാൽ എട്ടടി വലുപ്പമുള്ള ചുമരും അതിനുള്ള പോലീസും കാവലും ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ സംഭവമുണ്ട്. അങ്ങനെ അവിടേക്കാണ് ഈ ഒരാൾ വരുന്നത്. അദ്ദേഹത്തിന് വന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ ഒരു വീടിൻ്റെ കന്നിമൂലയിൽ അദ്ദേഹം ഒരു സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. അങ്ങനെ അതിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ ഒരു കുഴിയെടുക്കുകയും ആ കുഴിയിൽ നിന്നും ഇവർക്ക് പല പല രൂപങ്ങളും തെയ്യത്തിൻ്റെ രൂപങ്ങളും അതേമാതിരി ചെമ്പ് തകിടുകൾ, അതേമാതിരി ഒരുപാട് വസ്തുക്കളൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്ഷയിക്കണം എന്നുള്ള രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ വിട്ടുമാറരുതെന്നും അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ കണ്ണൂരുള്ള വീട്ടിൽ ഏകദേശം തകിടും കാര്യങ്ങളും എല്ലാം എടുത്തു ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് കാര്യമായ മാറ്റങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്താണ് അസുഖത്തിൻ്റെ കാര്യത്തിലൊന്നും വലിയൊരു മാറ്റവും കാര്യങ്ങളൊന്നും ഇല്ല. സംഗതി ഇതൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിന് സംശയം തോന്നി വീണ്ടും ഇയാളെ തിരുവനന്തപുരത്ത് ഇവർ താമസിക്കുന്ന പേട്ടയിലുള്ള ഫ്ലാറ്റിലെ അടുക്കളയിൽ നിന്നും ചില ഈ ഒരു കൂടോത്ര സംബന്ധമായ വസ്തുക്കൾ ഇവർക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെ അടുക്കളയിൽ നിന്ന് കിട്ടിയതിന് പുറമെ ഇവരുടെ ഈ ഒരു ആശങ്ക തീരുന്നില്ല, അസുഖത്തിലും വലിയ മാറ്റമില്ല. അതിന്റെ പശ്ചാത്തലത്തിൽ പിന്നീട് ഈ പ്രശ്നങ്ങൾ തുടരുന്നതിന്റെ പശ്ചാത്തലത്തിൽ കെ പി സി സി അധ്യക്ഷൻ ഇരിക്കുന്ന ഓഫീസ് ഇന്ദിര ഇന്ദിരാഭവനിൽ പോയിട്ട്, അതായത് കെ പി സി സി അധ്യക്ഷൻ ഇരിക്കുന്ന ചെയറിന് മുന്നിലുള്ള ടേബിളിന്റെ കാലില്ലേ, കാലിൽ നിന്നാണ്, കാലിന്റെ താഴ്ഭാഗത്ത് നിന്നാണ് അവിടുന്ന് ചെമ്പ് തകിടുകൾ ലഭിക്കുന്നത്. പിന്നീട് ഇവര് പറഞ്ഞത് എം പിമാർക്കുള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയത്തില് ഡൽഹിയില് അവിടെയും ഇവര് ഇതിന്റെ പശ്ചാത്തലത്തിൽ, കാരണം ഇത് വലിയ വലിയ വലിയൊരു സംഭവം ഇവർക്ക് തോന്നി, അങ്ങനെ ഡൽഹിയിലടക്കം ഇവർ പോയിട്ട് മൊത്തത്തിൽ ക്ലീനാക്കി എന്നാണ് പറയുന്നത്. ഇപ്പോൾ സുധാകരന് യാതൊരു വിധത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഡൽഹിയിൽ ഡൽഹിയിൽ എം പിമാർക്ക് താമസിക്കാനുള്ള ഒരു ഫ്ലാറ്റിൽ നിന്ന് ഇദ്ദേഹത്തിന് എതിരെ ആയിട്ട് വെച്ചിട്ടുള്ള ഈ ചെമ്പ് തകിടുകൾ അവിടുന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയും എത്രയും പെട്ടെന്ന് ഇയാളെ ഒഴിവാക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ടായിരിക്കുക. എന്തായാലും വലിയൊരു പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ഈ എല്ലാ തകിടുകളും എവിടെയോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നശിപ്പിച്ച് കളഞ്ഞെന്ന് പറയുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് യാതൊരുവിധ ശാരീരിക അസ്വസ്ഥങ്ങളൊന്നും ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇപ്പം ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ രാജ്മോഹൻ ഉണ്ണിത്താനും ജില്ലാ നേതൃത്വവുമായിട്ടൊക്കെ ചില അഭിപ്രായ ഭിന്നതകളൊക്കെ അവിടെ ഉരുത്തിരിയുണ്ടായി. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താന് തൻ്റെ വീടുകൾ ഇതേമാതിരി ഒരു മറ്റൊരു ആചാര്യനെ കൊണ്ടുവന്നിട്ട് ഫുള്ള് എല്ലാ കാര്യങ്ങളും നോക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ കുറേ തകിടും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ഉണ്ടായി. അതെല്ലാം അവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ മുഖാന്തരം ആണ് ഇതൊക്കെ മൂപ്പര് ഡീല് ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തിന് അവിടെ വലിയ രീതിയിലുള്ള വിജയം ഉണ്ടായിരുന്നു. ഈ ഒരു കാര്യങ്ങൾ അദ്ദേഹത്തെ തുടർന്നു കൊണ്ടിരിക്കുകയാണെന്നും അത് അപ്പപ്പം തന്നെ അത് തുടച്ചു മാറ്റുമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് അദ്ദേഹം എപ്പോഴും ഈ കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിശ്വാസം പ്രകടിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് വളരെ വിശ്വാസമുണ്ട്. പക്ഷേ ഒരു തുറന്നു പറച്ചിലിന് അദ്ദേഹം തയ്യാറല്ല. അദ്ദേഹം എപ്പോഴും പറയുന്നത് എന്താണ്, തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള കോലിളക്കം ഉണ്ടാക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് തുറന്നു പറയുന്നില്ല. ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല വ്യക്തികളായ കുറച്ച് ആൾക്കാർ അദ്ദേഹത്തിനുണ്ടെന്നും അത് അവരത് വന്ന് അത് എടുത്തു കൊടുക്കുന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഞങ്ങൾ ഈ ഒരു ഞാൻ ഈ ഒരു ഇതിൽ കൂട്ടിച്ചേർക്കുകയാണ്.